ആ നടിയെ തേച്ചിട്ടാണ് പീളിയെ ഇഷ്ടപ്പെട്ടത് അർച്ചനയുടെ വാക്കുകൾ വൈറലായതോടെ ശ്രീനുഷിനും പീളിക്കുമെതിരെ രൂക്ഷ വിമർശനം മാതൃകാ ദമ്പതിമാരെന്ന് വിശേഷിപ്പിക്കുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കപ്പിൾസാണ് പീളിമാണിയും ശ്രീനിഷ് അരവിന്ദും ബിഗ് ബോസിലൂടെ കണ്ട് പരിചയപ്പെട്ട് ഇരുവരും പ്രണയത്തിലായത് പുറംലോകം മുഴുവൻ കണ്ടിരുന്നു പീളിയുടെ പ്രസവ സമയത്തും പിന്നീടുള്ള ജീവിതത്തിലുമൊക്കെ ഭർത്താവ് എന്ന നിലയിൽ ശ്രീനിഷിന്റെ കരുതൽ ശ്രദ്ധേയമായിരുന്നു ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കന്മാരായെങ്കിലും ചില വിമർശനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ് ഇരുവരും ബിഗ് ബോസിൽ മത്സരിച്ച സമയത്ത് ഇവരുടെ പ്രണയം വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു ഫേക്ക് പ്രണയമാണെന്നാണ് ഇവരെക്കുറിച്ച് പലരും പറഞ്ഞത് എന്നാൽ പിന്നീട് സന്തുഷ്ടരായി ജീവിച്ചതോടെ ഇവർ പ്രശംസിക്കപ്പെട്ടു എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ശ്രീനിഷിന് പുറത്ത് മറ്റൊരു പ്രണയം ഉണ്ടായിരുന്നെങ്കിലും അത് മറന്ന് അടുപ്പത്തിലായതിനെ പറ്റിയുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ് ബിഗ് ബോസിൽ സഹമത്സരാർത്ഥിയും സീരിയൽ നടിയുമായ അർച്ചന സുശീലൻ ബഡായ് ബംഗ്ലാവിൽ പങ്കെടുക്കുമ്പോഴാണ് ശ്രീനിഷിനെക്കുറിച്ച് സംസാരിച്ചത് ശ്രീനിഷിന് ഒരു സീരിയൽ നടിയുമായി പ്രണയമുണ്ടെന്ന കാര്യം എനിക്കറിയാമെന്നാണ് അർച്ചന പറഞ്ഞത് ആ കുട്ടി എന്റെ ഫ്രണ്ടായിരുന്നു ബിഗ് ബോസിനകത്ത് പേളിയുമായി അടുപ്പത്തിലായി തുടങ്ങിയതോടെ അവൾ ഇറ്റേച്ചു പോകുമോ എന്ന് ശ്രീനിഷിന് ഭയമുണ്ടായിരുന്നു ഇക്കാര്യം അവൻ എന്നോട് പറയുമായിരുന്നു എന്നാൽ പിന്നീട് മോഹൻലാലിനോട് പേളിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു ഇതിനുശേഷം ശ്രീനിഷ് എന്നോട് പിഴയുടെ കാര്യത്തിൽ അവൻ സീരിയസ് ആണെന്ന് വ്യക്തമാക്കിയിരുന്നു അതുവരെ അവൻ പറഞ്ഞിരുന്നത് മറ്റേ കുട്ടി ഇട്ടിട്ട് പോകുമോ എന്നായിരുന്നു അപ്പോൾ അവരെക്കുറിച്ച് ഞാൻ എന്ത് വിചാരിക്കണമെന്നാണ് അർച്ചന പരിപാടിയിലൂടെ ചോദിച്ചത് ഈ വീഡിയോ വൈറലായതോടെ ശ്രീനിഷിനെ വിമർശിച്ചുകൊണ്ട് എത്തുകയാണ് സോഷ്യൽ മീഡിയ ഇക്കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫറും സമാനമായ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു പുറത്ത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടും മത്സരത്തിൽ പങ്കെടുത്ത ഗബ്രിയുമായി അടുത്ത സൗഹൃദം കാണിച്ചതാണ് ജാസ്മിൻ വിമർശിക്കപ്പെടാൻ കാരണമായത് ജാസ്മിനെ വിമർശിച്ചവരൊക്കെ അന്ന് ശ്രീനിഷിനെ അനുകൂലിച്ചവർ ആയിരിക്കും ഇപ്പോൾ അവരൊക്കെ എവിടെ പോയെന്നാണ് ചിലരുടെ ചോദ്യം ഇതൊരു പെണ്ണാണ് ചെയ്തതെങ്കിൽ എന്തൊക്കെ അവഹേളനങ്ങൾ എഴുതി വിടുമായിരുന്നു ജാസ്മിൻ ജാഫറിനെ തെറി പറഞ്ഞവർക്ക് ഇപ്പോഴൊന്നും പറയാനില്ലേ എന്തോ ശ്രീനിഷ് ആയതുകൊണ്ട് കമൻസ് ഫുൾ സപ്പോർട്ട് ആണ് അവരുടെ കല്യാണം കഴിഞ്ഞു രണ്ട് കുട്ടികളുമായി അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു അപ്പോൾ ഇനി ഇത് പറയണോ എന്നാണ് ചിലർ ചോദിക്കുന്നത് ഒരാളെ ചതിച്ചിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോയ ആളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണമോ എന്നൊക്കെയാണ് ശ്രീനിഷിനെ കുറ്റപ്പെടുത്തി പലരും ചോദിക്കുന്നത് അതിനവൻ അനുഭവിക്കുന്നുണ്ട് മുപ്പത് മിനിറ്റുള്ള വീഡിയോയിൽ കാണുന്ന ക്യൂട്ട്നെസും നന്മമരം കളിയുമൊന്നും ആയിരിക്കില്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ പ്രമുഖയുടെയും അവരുടെ വീട്ടുകാരുടെയും അടിമയായതുപോലെയാണ് പല വീഡിയോയും കാണുമ്പോഴും ശ്രീനിഷിനെ തോന്നുന്നത് ആ പ്രമുഖയുടെ ഫാൻസിന് ഈ പറഞ്ഞത് ദഹിക്കില്ല എന്നാൽ ശ്രീനിഷിന്റെ ചോയ്സ് ഒരിക്കലും തെറ്റിയില്ല അവർ നല്ലതുപോലെ ജീവിക്കുന്നത് കണ്ടിട്ട് ആർക്കും സഹായിക്കുന്നില്ല അതുകൊണ്ടാണ് വർഷം ഇത്രയും കഴിഞ്ഞിട്ട് ഇതൊക്കെ പൊങ്ങി പൊങ്ങിവരാൻ കാരണമെന്നാണ് ആരാധകർ പറയുന്നത് ഒരു ജീവിതം തകർക്കരുത് മറ്റേ കുട്ടി അതിൽ നിന്ന് റിക്കവറായി കാണും വീണ്ടും എന്തിനാണ് ഇത് കൊത്തിപ്പൊക്കി പോസ്റ്റ് ചെയ്യുന്നത് എന്നിങ്ങനെ താരങ്ങളെ പിന്തുണച്ച് ആരാധകർ പറയുന്നുണ്ട്